പോത്തൻകോട് പ്രദേശത്ത് കഴിഞ്ഞ ആറ് വർഷമായി ഏഴ് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഒരു സ്വർണ്ണ വ്യാപാര രംഗത്തെ ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ് Arabian Fashion jewellery. ആ jewellery കടന്നു വന്നതിന് ശേഷം പോത്തൻകോട് പ്രദേശത്തുണ്ടായ ഒട്ടനവധി ബൃഹത്തായ ഒട്ടനവധി പദ്ധതികൾ, പല കടകളും അതുമായി ബന്ധപ്പെട്ട് സ്വർണ്ണ വ്യാപാര രംഗത്ത് കടന്നു വന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ അറേബ്യൻ ഫാഷൻ ജുവലറിയെ സംബന്ധിച്ച് പറയുമ്പോൾ അവരെ പ്രമേയം തന്നെ അതിരുകളില്ലാത്ത ആത്മബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും നല്ലൊരു മഹത്തായ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ ഒരു എളിയ കസ്റ്റമർ എന്ന നിലയിൽ ഞാൻ പല പ്രാവശ്യവും ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ, ആ സ്ഥാപനത്തിൽ പോയി പർച്ചേസ് ചെയ്യാനൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പലരുമായി ബന്ധപ്പെട്ട് അവിടെ പർച്ചേസിനൊക്കെ gold പർച്ചേസിന് വേണ്ടി പോയിട്ടുണ്ട്. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന വലിയൊരു അനുഭവം എന്ന് പറയുന്നത് പണിക്കൂലിയിലായിരുന്നാലും അവിടെ നൽകുന്ന സ്വർണത്തിൻ്റെ ഏറ്റവും ക്വാളിറ്റി കൂടിയ സ്വർണമാണ് അവിടെ നിന്ന് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം ആ പ്രദേശത്തുകാർക്ക് എല്ലാവർക്കും അറേബ്യൻ ഫാഷൻ ജുവലറുമായി നല്ല ബന്ധമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായി ആ സ്ഥാപനവുമായി എനിക്ക് ഏറ്റവും അടുത്ത ബന്ധമുണ്ട്. അവിടെ നടക്കുന്ന പല പരിപാടികളും നമുക്കറിയാം. ഇപ്പം ചിങ്ങമാസം കടന്നു വരികയാണ്. ആ ചിങ്ങമാസവുമായി ബന്ധപ്പെട്ട് അവിടെ വരുന്ന പൂരാട് ദിവസം എല്ലാവർക്കും ആയി ഒരു ഓണവുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചെറിയ സദ്യയായിരുന്നാലും അത് ജനങ്ങളെ ജനങ്ങൾക്ക് അവിടെ വന്നെത്താനുള്ള ഒരു നല്ല, അതുപോലെ തന്നെ പൊതുവായ ഒട്ടനവധി വിഷയങ്ങളിലും ആ സ്ഥാപനം കാണിച്ചു വരുന്ന പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഏറ്റവും നല്ല അഭികാമ്യമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ഈ നമ്മുടെ Arabian Fashion jewellery നടത്തി വരുന്നത്. ഏകദേശം മുപ്പത് വർഷത്തെ പാരമ്പര്യം ആലങ്കോട്ട് ആരംഭിച്ച് ഇന്ന് ഒട്ടനവധി സ്ഥലങ്ങളിൽ അതിൻ്റെ ബ്രാഞ്ചുകളായി പ്രവർത്തിച്ച് വരുന്നൊരു സ്ഥാപനമാണ്. പോത്തൻകോടിനെ സംബന്ധിച്ചിടത്തോളം അനുദിനം ഒരു ഗ്രാമാന്തരീക്ഷത്തിൽ ഉള്ള ആ ഒരു പ്രദേശം ഇന്ന് പട്ടണത്തെ തന്നെ വെല്ലുന്ന തരത്തിലുള്ള നല്ലൊരു സ്ഥാ ജംഗ്ഷനും അതോടൊപ്പം തന്നെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വന്നു പോകുന്ന ഒരു സ്ഥലവും പോത്തൻകോട് പ്രദേശം പ്രദേശമാണ്. അപ്പം ഈ പരിസര പ്രദേശങ്ങളിലുള്ളവർ കഴിഞ്ഞ പ്രവേശനോത്സവത്തിൽ നമുക്ക് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ പ്രദേശത്ത് പ്രത്യേകിച്ച് വെമ്പായം ഗ്രാമപഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന നന്നാട്ടുകാവ് ഗവൺമെൻറ് എൽ പി സ്കൂളായിരുന്നാലും സെൻറ്റ് തോമസ് സ്കൂളിൽ, അതോടൊപ്പം തന്നെ മറ്റങ്കണവാടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്ക് ചെറിയൊരു കൈത്താങ്ങാകാൻ കുട്ടികളുടെ പഠനം പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നോട്ട്ബുക്കുകൾ, അതുപോലെ തന്നെ ക്രയോൺസ്, മറ്റു കാര്യങ്ങളെല്ലാം അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അവരത് ഇങ്ങോട്ട് വന്നാണ്, ആരും അവരെ സമീപിക്കാതെ തന്നെ ഇങ്ങോട്ട് ആ സമൂഹ ആ പൊതുസമൂഹത്തിൽ അവർ ഇങ്ങോട്ട് വന്നാണ് ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും ആ ഒരു മഹത്തായ സ്ഥാപനം Arabian Fashion jewellery ഇന്ന് പോത്തങ്കോടിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റിയ ഒരു പ്രതീതിയാണ് ഉള്ളത്. അപ്പം ആ സ്ഥാപനത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ ആ സ്ഥാപനവുമായി ഇടപഴകുകയും ആ സ്ഥാപനത്തിൽ കസ്റ്റമറായി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളാണ്. അതിന് നിങ്ങളെല്ലാവരുടെയും സഹകരണം അതിനകത്ത് ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞ് ഈ വർഷത്തെ ഈ നമ്മളിലേക്ക് കടന്നു വരുന്ന ഈ പൊന്നിൻചിങ്ങ മാസത്തിലെ പൊന്നോണ പൊൻപുലരിയിൽ ഒരായിരം ഹൃദ്യമായ ആ അറേബ്യൻ ഫാഷൻ jewellery ക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഏവർക്കും അറേബ്യൻ ഫാഷൻ jewellery യുടെ സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ.